ട്രീക്കട്ടർ ചാനലിലെ സ്മൃതി വിവരക്കേട് സ്വയം ധരിക്കുന്നത് താൻ എന്തോ ഒരു മജിസ്ട്രേറ്റ് ആണെന്നാണ്. 10 പൈസയുടെ ബോധമോ വിവരമോ ഇല്ലെങ്കിലും അവർക്ക് ഇടതുപക്ഷത്തുള്ളവരെ കണ്ടാൽ ഈ മജിസ്ട്രേറ്റിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഏതോ താഴ്ന്ന ഉദ്യോഗസ്ഥരോടുള്ള ധാർഷ്ട്യവും ധിക്കാരവുമൊക്കെയാണ് പ്രകടിപ്പിക്കുന്നത്. ഇന്നലെ റിപ്പോർട്ടർ ചാനൽ മോദി ഗ്യാരണ്ടി വിഷയത്തിൽ ചർച്ച ചെയ്യാൻ വിളിക്കുന്നു. ഇടയ്ക്ക് അവരുടെ സ്വന്തം കക്ഷിയായിട്ടുള്ള ഞരമ്പ് രോഗിയായിട്ടുള്ള KS Hariharan അയാളുടെ വീട്ടിൽ ബോംബേർ ഉണ്ടാകുന്നു എന്നുള്ള ഒരു വ്യാജ വാർത്ത പ്രചരിക്കുന്നു. അതിൽ മറുപടി പറയണമെന്ന് CPM പ്രതിനിധിയായിട്ടുള്ള അനിൽകുമാറിനോട് തിട്ടൂരമിറക്കുകയാണ്. പക്ഷേ ആള് മാറിപ്പോയി. CPMകാർക്ക് ഈ കോട്ടിട്ട ജഡ്ജിമാരോട് പണ്ടേ വിധേയത്വം എന്ന് പറയുന്ന സംഭവമില്ലല്ലോ. KS ഹരിഹരനെ വെള്ളപൂശാൻ ഒരു അവസരം കിട്ടി. ആ സ്ത്രീ ലമ്പടനായിട്ടുള്ള ഞരമ്പ് രോഗിയെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളിൽ നിന്ന് ഒന്ന് അലക്കി വെളുപ്പിക്കാൻ കിട്ടിയ അവസരത്തെ വിദഗ്ധമായി ഒന്ന് കൈകാര്യം ചെയ്യാൻ നോക്കിയതാണ്. പക്ഷേ അനിൽകുമാർ വിട്ടുകൊടുത്തില്ല, കയറി അങ്ങ് മേഞ്ഞു.
ഒരു അന്തസ്സുള്ളൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിലെ അതിഥികളെ വിളിച്ചിരുത്തിയിട്ട് അവർ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരാണ്, ഞങ്ങളെ ഒന്നും മാനിക്കാതെ നിങ്ങൾക്ക് തോന്നിവാസം പോകാൻ പറ്റില്ല. നിങ്ങൾക്ക് ഈ ചർച്ച നിർത്തായിരുന്നല്ലോ. ഇതേ ചർച്ച ഇവിടെ അവസാനിപ്പിച്ചു, ഞങ്ങൾ ഞങ്ങളുടെ പണിക്ക് പോകല്ലോ. ഞാനിരിക്കുന്നൊരു ചർച്ചയിൽ ഹരിഹരനെ പോലെ അധമനായ ഒരാളെ കൊണ്ടുവരിക, ഏത് കേരളത്തിലെ ആർക്കാ യോജിക്കാൻ കഴിയുക?
ശ്രീ അനിൽകുമാർ, താങ്കൾ വാർത്തയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ക്ലാസ് എടുക്കേണ്ടതില്ല. ഇക്കാര്യത്തിൽ CPMന്റെ പ്രതികരണമാണ് ശ്രീ അനിൽകുമാറിന്റെ പ്രതികരണമെങ്കിൽ ഞാനത് അങ്ങനെ കണക്കാക്കാം.
അതുകൊണ്ടെന്താ ഞങ്ങളെ ഒഴിവാക്കിയേക്കണം, ഞങ്ങളെ ഒഴിവാക്കിയേക്കണം, ഞങ്ങളെ ഒഴിവാക്കിയേക്കണം, ഞങ്ങളെ ഒഴിവാക്കിയേക്കണം, ഒഴിവാക്കിയേക്കണം, ഞങ്ങളെ ഒഴിവാക്കിയേക്കണം.
CPMന്റെ പ്രതികരണമാണ്. ഇവിടെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ, വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുകൾ, വിമർശിക്കേണ്ട കാര്യങ്ങൾ വിമർശിക്കാം, പറയേണ്ട കാര്യങ്ങൾ പറയാം. ശ്രീ അനിൽകുമാറിന് എതിർ പാർട്ടിയിലെ ഒരു നേതാവിന്റെ വീടിൽ നേർക്ക് ബോംബേർ ഉണ്ടാകുമ്പോൾ അതിൽ CPMനെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനുള്ള മറുപടി താങ്കൾക്ക് നൽകാമെന്നേ.
ഇതൊന്നും കേൾക്കാൻ സൗകര്യപ്പെടുകയല്ല. അല്ലല്ലല്ല അല്ലല്ലല്ല അല്ലല്ല അല്ലല്ല, അയാളുടെ ശബ്ദം എനിക്ക് കേൾക്കാൻ ബാധ്യതയില്ല. ആ ശബ്ദം കേൾക്കാൻ എനിക്ക് ബാധ്യതയില്ല.
താങ്കൾക്ക് മറുപടി നൽകാമെന്നേ. മറുപടി നൽകുന്നില്ലെങ്കിൽ പറയുന്നില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഇല്ലില്ല, എനിക്കെതിരെ നിങ്ങളുടെ ചോദ്യ നിങ്ങൾ അല്ലല്ലല്ല, സ്മൃതി പരുത്തിക്കാരനോട് എൻ്റെ ചോദ്യം, സ്മൃതി പരുത്തിക്കാരനോട് എൻ്റെ ചോദ്യം, സ്മൃതി പരുത്തിക്കാരനോട് എൻ്റെ ചോദ്യം.
ഈ വിഷയം ഇപ്പോൾ എടുക്കേണ്ട എന്ന് താങ്കൾക്ക് പറയാൻ യാതൊരു റൈറ്റുമില്ല.
പി മോഹനൻ മാസ്റ്റർ RMP ആയിട്ട് എന്താ തർക്കം? നിങ്ങളുടെ ലീഡിങ് ക്വസ്റ്റ്യൻ ആണല്ലോ. സ്മൃതി ആരുടെ ദാസ്യവേലയാണ് ചെയ്യുന്നത്? അല്പം നാണം വേട്ടോ കേട്ടോ. CH കണാരനെ നിങ്ങൾ പരിചയപ്പെടുത്തി എങ്ങനെയാ? നിങ്ങൾക്കൊരു നാണം വേണ്ടേ? നിങ്ങൾ നാണമുള്ളൊരു സ്ത്രീയാണോ നിങ്ങൾ? നിങ്ങൾ CH കണാരനെ ഏത് CH?
നല്ല പ്രയോഗം. താങ്കൾ സംസാരിക്കൂ, താങ്കൾ സംസാരിക്കൂ.
Communist പാർട്ടിയുടെ കേരളത്തിലെ ആദ്യത്തെ സെക്രട്ടറി.
KS ഹരിഹരനെ വിമർശിച്ചുകൊണ്ട് താങ്കൾ എന്നെ പറയുന്നത് താങ്കൾ വിശദീകരിക്കൂ.
അതെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ KS Hariharan അവിടെ നിൽക്കേ. നിങ്ങൾ എന്നിട്ട് നിങ്ങൾ ആ സ്ത്രീ ലമ്പടനായ മനുഷ്യനോട്, നിങ്ങൾ ചോദിച്ച ചോദ്യം എന്താണ്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഈ രൂപത്തിലുള്ള ചർച്ചയിൽ സംസാരിക്കാൻ പറ്റില്ല.
സ്ത്രീ ലമ്പടനോട് നിങ്ങൾ ചോദിച്ച ചോദ്യം എന്താണ്?
ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, താങ്കൾക്ക് ഈ ചർച്ച ഈ രൂപത്തിൽ സംസാരിക്കാൻ പറ്റില്ല.
ആ സ്ത്രീ ലമ്പടനോട് നിങ്ങൾ ചോദിച്ച ചോദ്യം RMP മോഹനൻ മാഷും തമ്മിൽ ചരിത്രപരമായ വിരോധം.
താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താങ്കൾക്ക് നേരിട്ട് പറയാം. ഈ ചർച്ചയിൽ ഈ അസഭ്യവാചകങ്ങൾ പ്രയോഗിക്കാൻ പറ്റില്ല.
അല്ലല്ലല്ല, നിങ്ങൾക്കാകാമല്ലോ, നിങ്ങൾക്കാകാമല്ലോ.
ഇല്ല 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 ഇല്ല, അതൊക്കെ താങ്കൾ എവിടെയെങ്കിലും തെളിയിച്ചോളൂ. ഇവിടെ പറയാൻ പറ്റില്ല, ഇവിടെ പറയാൻ പറ്റില്ല, ഇവിടെ പറയാൻ പറ്റില്ല, ഈ രൂപത്തിൽ സംസാരിക്കാൻ പറ്റില്ല.
നിങ്ങളാണ് അസഭ്യം ചെയ്തത്. നിങ്ങൾ മര്യാദയില്ലേ? നാണം വേണ്ട, നാണം വേണ്ട നിങ്ങൾക്ക്. നിങ്ങൾ എന്ത് ചോദ്യമാണ് ചോദിച്ചത്?
താങ്കളുടെ നിലപാട് താങ്കളുടെ പാർട്ടിയുടെ നിലപാടാണെങ്കിൽ അങ്ങനെ വിശദീകരിക്കൂ.
നിങ്ങൾ ചോദിച്ചല്ലോ, നിങ്ങൾ പി മോഹനുമായിട്ട്, പി മോഹന്റെ പേരെന്തിനാ പറഞ്ഞത്?
പി മോഹൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് ചോദിച്ചത്.
അല്ലല്ല, എന്നെ പങ്കെടുക്കുന്ന ഒരു ചർച്ചയിൽ ഒരു സ്ത്രീ ലമ്പടനെ നിങ്ങൾ പങ്കെടുപ്പിച്ചു.
പി മോഹൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് ചോദിച്ചത്.
അത് പലതും പറയും, അത് പലതും പറയും. എൻ്റെ ചോദ്യം അതല്ല, എൻ്റെ ചോദ്യം നിങ്ങളോടുള്ള ചോദ്യമാണ്.
ബഹുമാനപ്പെട്ട സ്മൃതിയോട് ബഹുമാനത്തോടു കൂടി ചോദിക്കുക, ഞാൻ പങ്കെടുക്കുന്ന ചർച്ചയിൽ ഒരു സ്ത്രീലമ്പടനെ കൊണ്ടുവന്നെന്തിനാ ജയിലിൽ കിടക്കുന്ന?
പി മോഹൻ എന്തിനാണ് ജയിലിൽ കിടന്നത്? പി മോഹൻ എന്തിനാണ് ജയിലിൽ കിടന്നത്?
അതിന് അദ്ദേഹത്തെ വെറുതെ വിട്ടു, അദ്ദേഹത്തെ വെറുതെ വിട്ടു, അദ്ദേഹത്തെ വെറുതെ വിട്ടു.
എന്തിനായിരുന്നു? എന്തിനായിരുന്നു? എന്തിനായിരുന്നു?
നിങ്ങളുടെ സൗജന്യത്തിലല്ല, അപ്പീലിനും വെറുതെ വിട്ടു.
അല്ല, എന്തിനായിരുന്നു ജയിലിൽ കിടന്നത്?
എന്തിനുമായിരിക്കും അപ്പീലിന് വെറുതെ വിട്ടു?
എന്തിനായിരുന്നു ജയിലിൽ കിടന്നത്? താങ്കൾ പറയൂ. സ്വാതന്ത്ര്യ സമരത്തിലാണോ?
പിന്നെ സ്മൃതിയുടെ പാട്ടപ്പറമ്പിലാണോ? സ്മൃതിയുടെ പാട്ടപ്പറമ്പിലാണോ പി മോഹൻ കിടക്കുന്നത്? കോടതി വെറുതെ വിട്ടു, അന്തസ്സായ കോടതി വെറുതെ വിട്ടു. CPM സെക്രട്ടറിയാ, നിങ്ങളുടെ സൗജന്യമൊന്നും വേണ്ട. അതുകൊണ്ട് പി മോഹനും RMP ആയിട്ട് തർക്കമുണ്ടോ? രണ്ട് ലീഡിംഗ് ക്വസ്റ്റ്യനാണ് ചോദിച്ചത് smriti paruthikad, രണ്ട് ലീഡിംഗ് ക്വസ്റ്റ്യൻ.
RMPയുമായിട്ട് ശത്രുതയില്ലേ?
നാണമെന്നൊരു സാധനം വേണം. ഒരു കേരളം കണ്ട ഏറ്റവും വൃത്തികെട്ടൊരു കേരളത്തിൽ കണ്ട അതാണ് പറഞ്ഞത്, കേരളം കണ്ട ഏറ്റവും വലിയ സ്ത്രീലമ്പടനായ ഒരു മനുഷ്യനോട് സ്ത്രീകൾ ഏത് നിലയ്ക്ക് നിൽക്കണം എന്ന് ആ മനസ്സിൽ കാണുന്ന ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീലമ്പടനോട്.
ശത്രുതയില്ലേ? ശത്രുതയില്ലേ? ഒരു മിനിറ്റ്, ഈ ചർച്ചയിൽ നിന്ന് അനിൽകുമാറിന്റെ ശബ്ദം മ്യൂട്ട് ചെയ്യണം. ഇല്ലില്ല, ഈ ചർച്ചയിൽ ഇങ്ങനെ ബാക്കിയുള്ളവരെ പറ്റി അധിക്ഷേപം പറയാനുള്ള ചർച്ചയില്ല. ഇത് മ്യൂട്ട് ചെയ്തേക്കാം. ശ്രീ അനിൽകുമാർ, ഇത്തരം വാചകങ്ങൾ ഉപയോഗിക്കാൻ പറ്റില്ല.
ദയവേത് ശബരിനാഥൻ, താങ്കൾക്ക് പ്രതികരിക്കാം.
എന്താണ് ഈ സ്ത്രീ വിചാരിച്ചത്? ഒരു ചാനൽ ഒരു കമ്പ്യൂട്ടർ മുന്നിൽ വെച്ച് കണ്ട ഏത് നേതാവിനെയും അപമാനിക്കാം എന്നാണോ? ദാ അനിൽകുമാർ സഖാവ് ഇറങ്ങിപ്പോവുകയാണ്. ഈ വൃത്തികേട് സഹിക്കണം.
അനിൽകുമാർ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നു.
അപ്പോഴൊന്നും ഉണ്ടാവാത്ത വലിയ ഒരു
കുറിക്കുകൊള്ളുന്ന മറുപടി കിട്ടിയപ്പോൾ കുരു പൊട്ടി പരുത്തിക്കാടിന്. എന്തൊരു പരവേശം! ഒരു സ്ത്രീലമ്പടനായിട്ടുള്ള സ്ത്രീകളുടെ പോൺ വീഡിയോ ഉണ്ടാക്കണമെന്ന് പറഞ്ഞവന് വേണ്ടി വല്ലാത്ത വിരളി പൂണ്ടുള്ള പ്രകടനം. അനിൽകുമാർ സഖാവ് പൊളിച്ചടുക്കിയ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് സൗണ്ട് മ്യൂട്ട് ചെയ്യാൻ പറയുന്നത്. സ്ത്രീലമ്പടനെന്ന് വിളിക്കാൻ പറ്റില്ലത്രേ. പരുത്തിക്കുരുവിൻ്റെ കുഞ്ഞമ്മയുടെ മോനാണല്ലോ, അല്ലെങ്കിൽ പരുത്തിക്കുരുവിൻ്റെ കൊച്ചപ്പനാണല്ലോ ഞരമ്പ് രോഗി അല്ലെങ്കിൽ സ്ത്രീലമ്പടനായിട്ടുള്ള ഹരിഹരൻ. അയാളെ പറഞ്ഞാൽ മ്യൂട്ട് ചെയ്യും അത്രേ. മ്യൂട്ട് ചെയ്ത് വെച്ചതിന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. കാര്യം ഇവർ കരുതുന്നത് ഞങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം സഹിച്ചവിടെ ഇരിക്കുന്നവരാണ് ഈ നാട്ടിലെ ഇടതുപക്ഷ പ്രവർത്തകരെന്ന് കരുതി. എന്നിട്ട് നേരെ KS ശബരിനാഥൻ്റെ മറുപടി എടുക്കാൻ പോവുകയാണ്. ഇതൊക്കെ കാണിക്കാൻ നിങ്ങൾ ആരാണ്? 10 പൈസയുടെ ബോധവും വിവരവും ഇല്ലെന്ന് പല കുറി നിങ്ങൾ സ്വയം തെളിയിച്ചതാണ്. എന്നിട്ട് ബാക്കിയുള്ളവരെ ക്ഷണിച്ചു വരുത്തി അപമാനിക്കാനും അവഹേളിക്കാനും ശ്രമിക്കുന്നു. ഇതൊക്കെ അങ്ങ് കൈ വെച്ചാൽ മതി. സ്മൃതി പരുത്തിക്കുരുവിൻ്റെ ഏതെങ്കിലുമൊക്കെ വ്യക്തികളുണ്ടെങ്കിൽ അവരോട് പോയി കാട്ടിയാൽ ഇതൊക്കെ ഓടും. അല്ലാതെ ഈ നാട്ടിൽ നിങ്ങൾ ഒരു ചാനൽ അവതാരം എന്നുള്ള നിലയ്ക്ക് എന്നെ സകലരും ബഹുമാനിച്ചോളണമെന്നൊക്കെ വിചാരിച്ചാൽ പോയി പണി നോക്ക് തള്ളേ എന്നേ ഈ നാട് പറയുള്ളൂ. മനസ്സിലായില്ലേ? ഒരു ഞരമ്പ് രോഗിയെ ലൈവായിട്ട് പ്രതികരിപ്പിച്ച് അയാൾക്ക് നേരെ ഉണ്ടായ ആക്ഷേപങ്ങളെ വെള്ളപൂശാനുള്ള ശ്രമം. ഞരമ്പ് രോഗി മാത്രമല്ല, നല്ലൊരു സ്ത്രീലമ്പടനാണെന്നുള്ള കാര്യം ഈ സമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അയാളെ സ്ത്രീലമ്പടനെന്ന് വിളിച്ചാൽ പൊള്ളുന്നുണ്ടെങ്കിൽ ആ പൊള്ളൽ വെച്ച് അനത്തത്തേ ഉള്ളൂ എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് അനിൽകുമാർ സഖാവ് ഓടി മ്യൂട്ട് ചെയ്തപ്പോൾ ഇറങ്ങിപ്പോയത്. ഇത്തരം മാരണങ്ങളുടെ ചർച്ചയിൽ പങ്കെടുക്കാതിരിക്കുക. സമൂഹത്തിന് ആ സെപ്റ്റിക് ടാങ്ക് നാവിൽ നിന്ന് ഗുണമുള്ള ഒരു കാര്യവും ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. വർത്തമാനം പറയാനും അറിയില്ല, സഹപ്രവർത്തകരോട് മര്യാദയ്ക്ക് പെരുമാറാൻ അറിയില്ല. ആകെ കൂടി നോക്കുകയാണെങ്കിൽ ഒരു ബഡാ പെൺ ഊള എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു ആക്ഷേപമായി പറയുന്നതല്ല. ഊളത്തരവും ഞരമ്പ് രോഗവും ആരും കാണിച്ചാൽ സ്ത്രീ എന്ന പരിഗണന വേണമെന്ന് അവകാശപ്പെടരുത്. മറ്റുള്ളവരെ ആക്ഷേപിക്കാൻ നിങ്ങളാരാണ്? അവരെ അപഹസിക്കാനും പരിഹസിക്കാനും നിങ്ങൾക്കാരാണ് ലൈസൻസ് തന്നിരിക്കുന്നത്? എന്നിട്ട് തിരിച്ചെന്തെങ്കിലും പറയുമ്പോൾ വിമൻ കാർഡ് ഇറക്കി അല്ലെങ്കിൽ വനിതാ കാർഡ് ഇറക്കി രക്ഷപ്പെടാമെന്നൊന്നും കരുതല്ലേ പരുത്തിക്കുരു. നിങ്ങളൊരു ലോക വിവരക്കേടാണെന്നും ഭൂലോക തോൽവിയാണെന്നും ഒരു മാധ്യമ പ്രവർത്തകയാകാൻ യാതൊരു യോഗ്യതയുമില്ലെന്ന് പലകുറി നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് തന്നെ തെളിയിച്ചതാണ്. ആ നിങ്ങളെ ഈ രീതിയിലേ വിമർശിക്കാൻ കഴിയുള്ളൂ. ഇതൊക്കെ സ്ത്രീ വിരുദ്ധതയാണെന്ന് പറയുകയാണെങ്കിൽ അങ്ങ് കൈ വെച്ച് പാട്ടും പാടി അങ്ങ് പോകാൻ മാത്രമേ മറുപടി പറയുള്ളൂ.